ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസമായില്ലേ കണ്ടിട്ട്. അപ്പോൾ ഏതായാലും ഇതാ പെരുന്നാൾ തലേന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കണേ. അപ്പോൾ ഇതാ മുറ്റൊക്കെ മോള് അടിച്ചു വാരി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അത്താഴത്തിനൊക്കെ അത്താഴച്ചോറൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ കിടന്നുറങ്ങാൻ വേണ്ടി നിന്നിട്ടില്ല. കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിനു വേണ്ടി ഒരു ആറു മണിക്കാണ്ട് ഇരുന്നതാണ്. നമ്മൾ സുബഹി നിസ്കാരം ഖുർആനോത്തും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞാണ്ട് അതിനാണ് ഇരുന്നതാണ് ഒരു ആറു മണിക്കും. അതിന് ശേഷമാണ് അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പിന്നെ സ്റ്റിച്ചിങ് റൂമിൻ്റെ അവസ്ഥ കണ്ടില്ലേ, മക്കൾ പിന്നെ സ്റ്റഡി റൂമാണിത്, അവിടെ തന്നെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാറുള്ളത്. പിന്നെ രണ്ടാ മക്കളെയും നോക്കാൻ നമുക്ക് സ്റ്റിച്ചിങ്ങും ചെയ്യല വെച്ചിട്ടാണ് ഒക്കെ ഓരോരുത്താക്കിയത്. കാരണം എന്നാൽ ഈ ഒരു റൂമിൽ തന്നെ കച്ചറും കാര്യങ്ങളൊക്കെ ആവുള്ളൂ, വേറെ റൂമുക്കും ആവില്ല, അതേപോലെ ഡൈനിങ് ഹാളിലൊന്നും പകരൂല വെച്ചിട്ട് എല്ലാതും ഒരു ഒരു റൂമിൽ തന്നെ അവിടെ സെറ്റാക്കിയതാണ് കേട്ടോ. എന്നാൽ മക്കളെ കാര്യം പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കുകയും ചെയ്യാം, നമുക്ക് നമ്മളെ പണിയെടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ സമയം ഇതൊക്കെയാണ് പത്തര മണി കേട്ടോ. ഇപ്പോൾ അപ്പോൾ പത്തര മണി വരെ ഞാൻ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് മെഷീൻമേ തന്നെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഇപ്പോൾ എന്താ ഒന്നും ഇങ്ങനെ എടുക്കാന്ന് വെച്ചിട്ട് എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതൊക്കെ എനിക്കൊരു ചുരിദാർ അടിക്കാനുള്ളത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ കൊടുക്കാനുള്ളതൊക്കെ ഇതാ റെഡിയാക്കി കവറിലാക്കി വെച്ചിട്ടുണ്ട്, ഒക്കെ അയൺ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് കട്ട് ചെയ്ത പീസും കാര്യങ്ങളൊക്കെ ഇതൊക്കെ നിലത്ത് തന്നെയാണ് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നാകെ ഒന്നേ പെരുന്നാൾ തലേന്നല്ലേ, പെരുന്നാളൊക്കെ അല്ലേ നാളെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു ഒന്നാകെ ഒന്ന് തട്ടിക്കൊട്ടി. അപ്പോൾ പിന്നെ ഒന്നീന്ന് തുടങ്ങിയിട്ട് വേണം. അപ്പോൾ അതൊക്കെ ഒന്നാണ്ട് റെഡിയാക്കി വെച്ചാൽ നമുക്ക് സമാധാനത്തോടു കൂടി നമുക്ക് എടുക്കണ പണി എടുക്കാമല്ലോ. പിന്നെ അതൊക്കെ ഉമ്മാൻ്റെ മാക്സിം ഒക്കെ ഒന്ന് റെഡിയാക്കി കണ്ടതാ എടുത്തിട്ടുണ്ട്. അത് ഉമ്മാക്ക് അണ്ട് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതൊക്കെ പെരുന്നാളിൻ്റെ അന്ന് കുളിച്ചിട്ട് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ചുരിദാറുണ്ട്. ഇത് ബർത്ത്ഡേക്ക് വാങ്ങിച്ചു തന്നതായിരുന്നു കേട്ടോ കാക്ക. അപ്പം ഞാൻ പിന്നെ അന്ന് റെഡിയാക്കിയിട്ടില്ലായിരുന്നു ഒന്നും സ്റ്റിച്ച് ചെയ്ത്. അപ്പോൾ ഏതായാലും പെരുന്നാൾക്ക് അന്നിടെല്ലാം വിചാരിച്ചിട്ട് ഇതാ ഒക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൈ എങ്ങനെ ഉണ്ടെന്ന് പറയട്ടോ. ഇത് ത്രീ പീസാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൈ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണല്ലോ വെച്ചിട്ട് ഒന്ന് ചെയ്തതാണ് ഈ ഒരു വർക്ക്. അപ്പോൾ എനിക്കിഷ്ടമായിട്ട് അങ്ങനെ ഇട്ട് നോക്കുമ്പോഴൊക്കെ വൃത്തിയുണ്ട്, പിന്നെ ഭംഗിയുണ്ട് കാണാൻ. ഇനിയിപ്പോൾ ഇത് ഇട്ട് കുറേ കഴിയുമ്പോൾ ഇതിങ്ങനെ എന്താവും അവസ്ഥ എന്നൊന്നും അറിയില്ല. ഇപ്പോൾ നല്ല മട്ടുണ്ട് കേട്ടോ കണ്ടിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പെരുന്നാളിൻ്റെ അന്ന് കുളിച്ചിട്ട് മാറ്റിയിട്ടിടാനുള്ള ഡ്രസ്സ് ഇട്ട ത്രീ പീസാണ്. പിന്നെ ഒരു ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ. സാധാ പലാസ പാൻറ്റ് ടോപ്പും അത്ര തന്നെ. അപ്പോൾ അതവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ കുറേ അയലുമെന്ന് പിന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഒന്നാകെ സോഫമ്മ നിറയെ കുന്നോളം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മടക്കി ഒതുക്കിയിട്ട് ശേഷമുണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഇതാ ഓരോ ഭാഗമാക്കി മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മക്കളോടൊക്കെ മക്കളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അതാത് സ്ഥാനത്തേക്ക് കൊണ്ടുപോയി വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. എവിടെ തുടങ്ങണം എവിടെ നിന്ന് തുടങ്ങണം ഒരു പിടുത്തമില്ല. അലുമത്തൊക്കെ എല്ലാം കൂടി ഇതാ വലിച്ചു വാരി കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അടുത്ത ഓരോ ട്രിപ്പ് ഇനിയിപ്പോൾ ഒക്കെ ബെഡ്ഷീറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവില്ല. അപ്പം ഇനിയിപ്പോൾ തിരുമ്പാനും.
അങ്ങനെയൊക്കെ പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ വാഷിംഗ് മെഷീനിലിടാൻ. അപ്പോൾ ഏതായാലും അയലുമെന്നാണ്ട് ഒഴിവാക്കിയതാണ്. അടുത്ത ട്രിപ്പ് ഇടണമെന്നുണ്ടെങ്കിലും വേണമല്ലോ അയലൊക്കെ ഒന്നാണ്ട് ഫ്രീ ആവുക. ഞാൻ സമയം പറഞ്ഞില്ല, പത്തരൻ്റെ ശേഷമാണ് കേട്ടോ നമ്മൾ ക്ലീനിങ് പരിപാടിക്ക് നിന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുക്കളയിൽ ഇപ്പോൾ കുക്കിങ്ങും കാര്യങ്ങളും ക്ലീനിങ്ങും ഒന്നുമില്ല. ഇനിയിപ്പോൾ തട്ടിക്കൊട്ടുക, മാറാലിട്ടുക, പിന്നെ നമ്മളെ സ്റ്റിച്ചിങ് റൂമിൻ്റെ അവസ്ഥ കണ്ടില്ല, ഒന്നാകെ പരന്ന് കിടക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ മക്കൾ, ഞാൻ വീഡിയോയിൽ കാണിച്ചല്ലോ, മക്കൾ സ്റ്റഡി ടേബിളൊക്കെ ഉള്ളൊക്കെ വൃത്തിയാക്കി അവരെ മദ്രസത്തെ സ്കൂളത്തെ ബുക്കൊക്കെ അവരിതാ പുറത്തേക്ക് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ നമുക്ക് ഒഴിവാക്കാനുള്ള ബുക്കുകളാണ്. അതൊക്കെ ഒന്നാണ്ട് പുറത്തേക്ക് ഞാൻ അവരോട് എടുത്ത് വെക്കാൻ പറഞ്ഞിട്ട് ഓരോ ഷെൽഫും കാര്യങ്ങളൊക്കെ ഓര് ക്ലീൻ ആക്കിയിട്ട് അടിച്ചു വാരിയിട്ടില്ലല്ലോ ഒന്നും കൂടി പുറത്തേക്ക് വാരിയിട്ടതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഒന്നാകുന്ന മെഷീൻ്റെ എല്ലാം കൂടെ ആയിട്ട് പരന്നെടുക്കല്ല. അപ്പോൾ ഞാൻ അവരോട് ടേബിൾ രണ്ടും നന്നാക്കി ഇട്ടാൽ മതി, ബാക്കിയുള്ള ക്ലീനിങ് ഒക്കെ ഞാൻ ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഏതായാലും നന്നാക്കിയിട്ട് കാര്യമില്ലല്ലോ, ഞാൻ ഇവിടെ ഒന്നാകെ സ്റ്റിച്ച് ചെയ്യല്ലേ. ആ അപ്പോൾ ഏതായാലും പിന്നെ ഇതൊക്കെയാണ് നമ്മൾ ക്ലീനിങ് പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാറാല തട്ടാൻ കാക്കാനെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പിടിച്ച് വലിച്ച് കൊടുക്കുകയാണ്. ഞാൻ സ്റ്റിച്ചും കൂടി കഴിഞ്ഞപ്പോൾ പിന്നെ ആകെ കുഴങ്ങിയിട്ടുണ്ട്. നോമ്പും കൂടി ആകുമ്പോൾ പറയണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ പിന്നെ എല്ലാവരും ഞാനും കാക്കയും കൂടിയുള്ള പണി എടുക്കണ കാണുമ്പോൾ മക്കൾക്കും തന്നെ ആകെ ഇൻട്രസ്റ്റ് ആയിട്ട്. അപ്പോൾ പിന്നെ പണി എടുക്കാൻ ആൾക്കാർ അംഗങ്ങൾ കയറി, മോനൊരു ഭാഗത്ത് എടുക്കണ്ട, മോളൊരു ഭാഗത്ത് എടുക്കണ്ട, എന്താ എടുക്കേണ്ടതെന്ന് അവർക്ക് പിടുത്തമില്ല. എന്താ ചെയ്യണം എന്താ ചെയ്യണത്, ചൂലൊക്കെ വാങ്ങിക്കണം. ഞാൻ പറഞ്ഞു ചൂല് വാങ്ങിച്ചാലിപ്പോൾ അത് വൃത്തിയായി കിട്ടില്ല, ഞാൻ തന്നെ അടിച്ചു തരികയല്ലേ ശരിയാവുള്ളൂ. അങ്ങനെ ചൂലൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മേലെയും അടിയൊക്കെ ഒന്ന് മാറാല തട്ടിത്തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആണുങ്ങൾ തട്ടിയാൽ മാറാല വരൂല എന്നൊക്കെയാണ് പറയണത്. ഇവിടെ ഞാൻ തന്നെയാണ് കേട്ടോ തട്ടൽ. ഇടയ്ക്ക് എപ്പോഴും കാക്കാക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തട്ടിത്തരും, അങ്ങനെയൊക്കെയാണ്. അപ്പം മോൻ ഇതൊക്കെ നല്ല ഇൻട്രസ്റ്റോട് കൂടി പണിയൊക്കെ എടുക്കാൻ കേട്ടോ. രണ്ടാൾക്കും നോമ്പൊക്കെ ഉണ്ട് മാഷാ അള്ളാ. പിന്നെ ഒരു കാര്യം, രണ്ടാളും പിന്നെ ഇപ്രാവശ്യം മുഴുവൻ നോമ്പ് നോറ്റിട്ടുണ്ട് കേട്ടോ. മോൻ ആദ്യമായിട്ടാണ് നോമ്പ് മുഴുവനായിട്ട് നോൽക്കുന്നതും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആകെ മൂന്നെണ്ണം നോറ്റിട്ടുള്ളേന്നു. അപ്പോൾ ഇപ്രാവശ്യം മുഴുവൻ നോറ്റാൽ എനിക്ക് സൈക്കിളൊക്കെ വാങ്ങിച്ചു തരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്താ അറിയില്ല, പിന്നെ ആൾ നല്ല ഇൻട്രസ്റ്റോട് കൂടി നോക്കണുണ്ട്. അപ്പോൾ ഇതൊക്കെ ജനാലയും ഇതൊക്കെ ഒന്ന് പൊടി തട്ടാൻ വേണ്ടി ആളെ കയ്യിൽ ഞാൻ തുണിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഉഷാറായിട്ട് പൊടിയൊക്കെ ഒന്ന് തട്ടി തരുന്നുണ്ട്. ഷോക്കേസൊക്കെ ക്ലീൻ ആക്കി തന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ ഞാനിതൊക്കെ തട്ടി മാറാൽ തട്ടി ഓരോരോ റൂമും ഹോളൊക്കെ ഇതൊക്കെ അടിച്ചു വാരിക്കാണ്ട് എടുക്കണുണ്ട്. പിന്നെ ഇതാ കാക്ക അങ്ങനെ മാറാല തട്ടലൊക്കെ കഴിഞ്ഞ് താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോസൊന്നും പിന്നെ ഞാൻ എടുക്കാൻ നിന്നിട്ടില്ല. അങ്ങനെ ഇതൊക്കെ ഞാൻ അകൊക്കെ നല്ല ഉഷാറാക്കി മേൽഭാഗം അടിച്ചു വാരലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ട്രിപ്പ് ഇതൊക്കെ വാഷിംഗ് മെഷീനിൽ തിരുമ്പാനുള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തേത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ഒരു പതിനഞ്ച് ഇട്ടിട്ടുണ്ട് ക്ലീൻ ആക്കി എടുക്കില്ല തിരുമ്പാട്ടിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു ക്ലീനിങ് പണി മേലത്തെ പരിപാടിൻ്റെ ഇടയിൽ തന്നെ അത് അതിലിട്ട് കൊടുത്താൽ അതവിടെ റെഡി ആയിക്കോളല്ലോ. ഇനിയിപ്പോൾ ഇതൊക്കെ മോളുണ്ട് തുടക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അകം അടിച്ച് കഴിഞ്ഞാൽ നന്നാവില്ല എന്നൊക്കെ നല്ലോണം അറിയാം, അറിയില്ല ആ ഒരു ചൂല് വെച്ചിട്ട് അടിച്ചു വരാൻ എനിക്കാണെങ്കിൽ തൃപ്തിയായി കിട്ടൂല. തുടക്കണത് തന്നെ വലിയ തൃപ്തിയൊന്നുമില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് മോള് തുടക്കണത്. ഇതിൻ്റെ മുന്നേ എനിക്ക് ഇതേമാതിരി ഭയങ്കര ക്ഷീണവും കയക്കൊക്കെ ആയപ്പോൾ ഞാൻ പിന്നെ പനിയുള്ള ആ ഒരു ടൈമിൽ കേട്ടോ ഓക്ക് ഞാൻ മോപ്പ് കൊടുത്തിട്ട് തുടക്കാനറിയില്ല, തുടക്കാനറിയാം പക്ഷെ അത് പിയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ പിഴിഞ്ഞ് കൊടുത്തിട്ട് അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ തുടപ്പിച്ചിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ കണ്ട് പഠിച്ചാലല്ലേ തുടക്കലൊക്കെ കണ്ട് പഠിച്ച് കിട്ടുള്ളൂ. അപ്പം ഞാൻ മേലാവുമ്പോൾ പിന്നെ ഫർണിച്ചറും കാര്യങ്ങളും ഒന്നുമില്ലല്ലോ, എല്ലാം സുഖമായിട്ട് തുടച്ച് പോരല്ലോ. അപ്പം ഞാൻ പീഴതൊക്കെ ഒന്ന് നോക്കിയതാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ പീയ പിയ്യാൻ അവിടെ നിന്ന് കൊടുത്താൽ പിന്നെ നമ്മളെ വേറെ പണി നടക്കൂല, ഞാൻ അതിനായിട്ട് അവിടെ മാറി നിൽക്കണ്ട. അപ്പോൾ ഈയനുണ്ട് പിഴിഞ്ഞ് തുടച്ചുകൂടെ പറ്റണ വിധത്തിലൊക്കെ പറഞ്ഞ് ഐഡിയ ഒക്കെ പറഞ്ഞ് കൊടുത്തിട്ട് ഞാനിതൊക്കെ താഴത്തത്തെ താഴ്ഭാഗം ക്ലീൻ ആക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഓളവിടെ ഞാൻ തുടക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്താവും അവസ്ഥ എന്നറിയില്ല. പിന്നെ ഞാൻ പോയി നോക്കിയിട്ടില്ല കേട്ടോ എന്തൊക്കെ ചെയ്യുന്നത്, ഓളിഷ്ടം പോലെ അങ്ങട് ചെയ്യട്ടെ, അങ്ങനെയൊക്കെ തന്നെയല്ലേ പഠിച്ചാൽ. ഞാൻ പിന്നെ ഭാഗത്തേക്കേ പോയി നോക്കിയിട്ടില്ല. പിന്നെ എന്താ വെച്ചാൽ കാട്ടട്ടെ വിചാരിച്ച് അങ്ങനെ തന്നെ ഞാൻ ജനലൊക്കെ ഒന്ന് പൊടി തട്ടി ഒക്കെ എടുക്കുകയാണ്. മാറാൽ തട്ടലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വാഷ് ബേസ് ക്ലീൻ ആക്കാം, ഷോക്കേസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുക. ഒക്കെ പൊടിയൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യമായിട്ട് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. നമ്മൾ പെരുന്നാളിൻ്റെ ആ രീതിയിൽ അല്ല നോമ്പിൻ്റെ തലേന്ന് പിന്നെ ഒക്കെ ക്ലീൻ ആക്കിയതാണല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നമ്മൾ സാധാരണ തുടക്കുന്ന ടൈമിലൊക്കെ ഇങ്ങനെ കാണുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കലുണ്ട്. ഒന്നാകെ ഇങ്ങോട്ട് എത്തിയില്ലെങ്കിലും കാണുന്ന ഭാഗങ്ങളൊക്കെ നമ്മളിങ്ങനെ ക്ലീൻ ആക്കി എടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഷോക്കേസ് ഞാൻ ഇതിൽ കുറച്ച് കുറച്ച് ഭാഗങ്ങളെ കാണിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ റൂമിലുള്ള ഷോക്കേസും ഡൈനിങ് ഹാളത്തും ഒക്കെ നമ്മൾ അതിൻ്റെ ഇടയിൽ തുടച്ചെടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ഭാഗങ്ങളെ കാണിക്കണുള്ളൂ. പിന്നെ അതൊക്കെ നമ്മളെ ടേബിളും ടീപ്പോയും ഒക്കെ ഒന്നാണ്ട് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഷോക്കേസ് എല്ലാ ഭാഗങ്ങളും ക്ലീൻ ആക്കണമെന്ന് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോക്ക് ഇപ്പോൾ ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻ്റ് ആക്കിയും പിന്നെ എന്താ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ തട്ടിക്കൊട്ടലും അവിടെ ഇവിടെയൊക്കെ തുടക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ദാ മോള് പിന്നെ കോണി തുടക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്താണ് ആളെന്താ കാട്ടണതെന്ന് തുടക്കണ എങ്ങനെ തുടക്കണം നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ആ മട്ടം പോലെ തന്നെ തുടച്ച് എടുക്കണുണ്ട്. അങ്ങനെ മുകൾ ഭാഗം മോളാണ് തുടച്ച് തന്നിട്ടുണ്ട് കേട്ടോ. ഇനി താഴെ ഭാഗം തുടക്കാൻ തുടച്ചരാന്നൊക്കെ പറഞ്ഞാൽ ഞാൻ തുടച്ചോളാം എന്ന് പറഞ്ഞാണ്. ഇപ്പോൾ ഇവിടെ തുടച്ചാൽ ഇപ്പം അങ്ങ് പിന്നെ ഞാൻ ഒപ്പം നിൽക്കേണ്ടി വരും. കാരണം മുക്കും മൂലൊക്കെ എത്തണമല്ലോ, കസാര നീക്കിയിട്ട് വേണം, ടേബിളിൻ്റെ അടി നോക്കിയിട്ട് വേണം, ഒക്കെ നോക്കണമല്ലോ. മേലെ പറഞ്ഞാൽ പ്ലെയിനായിട്ട് കിടക്കില്ല, അപ്പോൾ അതൊന്ന് നോക്കാമല്ലോ, ഒക്കെ അങ്ങനെ തുടച്ച് പോരാ. അപ്പോൾ ഇവിടെ ഞാൻ തുടച്ചോളാം എന്ന് പറഞ്ഞു. മറ്റേ ഞാൻ ഒപ്പം നിൽക്കേണ്ടി വരും. അങ്ങനെ ഇതൊക്കെ ആകെ അടിച്ചു വാരലൊക്കെ കണ്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ അതൊക്കെ ഒക്കെ ഒന്നാണ്ട് തുടച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സമയം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ക്ലീൻ ചെയ്യാൻ വൈകിയിട്ടുണ്ട് കേട്ടോ. പെരുന്നാൾ തലേന്നാണ് ഇപ്പോൾ ഇരുപത്തൊമ്പതാം നോമ്പിൻ്റെ അന്നാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു ക്ലീൻ ആക്കൽ ആക്കണത്. മറ്റേത് ഇരുപത്തേഴാം നോമ്പ് ഇരുപത്തെട്ടാം നോമ്പൊക്കെ ആകുമ്പോൾ നമ്മൾ ക്ലീൻ ആക്കും കേട്ടോ, അങ്ങനെ ആക്കലുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നേരെ വൈകിയിട്ടുണ്ട്. ഭയങ്കര മടിയും ക്ഷീണവും കുഴക്കും എല്ലാം കൂടിയൊക്കെ ആയിട്ട് തന്നെ നാളെ നാളെ എന്ന് വെച്ചിട്ട് അങ്ങനെ നിന്നതാണ്. പിന്നെ അതൊക്കെ നമ്മളതിൻ്റെ ഇടയിൽ പിന്നെ ചവിട്ടികളൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് വാഷിംഗ് മെഷീനിൽ ഇടാൻ പറ്റാത്ത ചവിട്ടികളാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിതൊക്കെ ഈ ഒരു മതിൽമ വെച്ചിട്ട് ബ്രഷ് ഇട്ട് കണ്ട് കഴുകി എടുത്തതാണ്. ഇനിയിപ്പോൾ അത് വെയിലത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. കഴുകണ വീഡിയോസൊന്നും ഇപ്പോൾ നമ്മൾ എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ അതാ ഈ ഒരു ചവിട്ടികൾ മാറ്റിയിട്ട് ഇത് നമുക്ക് പിന്നെ വാഷിംഗ് മെഷീനിലിടാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാ ചവിട്ടികളൊക്കെ ഒന്ന് എടുത്തിട്ട് വാഷിംഗ് മെഷീനിലേക്ക് ഇടാനുള്ള വാഷിംഗ് മെഷീനിലിട്ട് ബ്രഷ് കൊണ്ട് കഴുകാനുള്ള ഞാൻ കഴുകിക്കാണ്ട് അവിടെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ പുതിയ ചവിട്ടികളൊക്കെ ഒന്നാണ്ട് ഇട്ട് കൊടുക്കാൻ കേട്ടോ. പുതിയ ചവിട്ടിയൊന്നുമല്ല, നമ്മളിങ്ങനെ രണ്ട് ഐറ്റം ചവിട്ടിയുണ്ട്. ഒന്നിടുമ്പോൾ ഒന്ന് തിരുമ്പാടുക്കുമ്പോൾ ഒന്നിടാൻ അങ്ങനെയുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പം ഇങ്ങനെ വാങ്ങിക്കാൻ നിന്നാൽ അതിനല്ലേ നേരം ഉണ്ടാവുള്ളൂ. വാങ്ങിച്ചിട്ടൊന്നുമില്ല. ഇപ്രാവശ്യം ബെഡ്ഷീറ്റോ കാര്യങ്ങളൊന്നും സെറ്റാക്കിയിട്ടില്ല കേട്ടോ. ഒക്കെ ഉള്ളത് വെച്ചിട്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ പറഞ്ഞ പോലെ ഒക്കെ ഒന്ന് തട്ടിമുട്ടി ഒപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അടുക്കളൊക്കെ നമ്മൾ പിന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. ഞാൻ പറഞ്ഞില്ല തലേന്ന് ഉള്ള ക്ലീനിങ് ആയതുകൊണ്ടൊക്കെ വീഡിയോ എടുക്കാൻ തന്നെ ഒരുപാട് സമയം പോകുമല്ലോ. അപ്പോൾ ഏതായാലും ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ പെരുന്നാളൊക്കെ ആയാലും എന്തെങ്കിലും ഇതൊക്കെ ആയാലും ഒന്നും ഇങ്ങോട്ടൊരു മാറ്റം വരുത്താൻ ഞാനൊരു സമാധാനം കിട്ടൂല കേട്ടോ. ഇനി എത്ര നേരം ഇല്ലെങ്കിലും എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യമെങ്കിലൊക്കെ ആയിട്ടൊരു മാറ്റം വരുത്തും. അപ്പോൾ ഏതായാലും ചെടികളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ മണി പ്ലാന്റ് ഇല്ല, മണി പ്ലാന്റ് ഒക്കെ ഇപ്പോൾ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കട്ടിങ് എടുത്തെടുത്ത് ഇപ്പോൾ നോക്കാതൊക്കെ ആയിട്ട് ഒരു വേറൊരു വെറൈറ്റി ഉണ്ടല്ലോ, ഒരു പച്ചയും വില എന്തോ ഒരു പറയൊക്കെ അറിയില്ല, ആ ഒരു മണി പ്ലാന്റ് പോയി നോക്കാതൊക്കെ ആയിട്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു കളറിലുള്ള ലെമൺ കളറിലുള്ള ഈ ഒരു മണി പ്ലാന്റ് ആയിട്ടുള്ളത്. ഇതും തന്നെ ആകെ വൃത്തികേടായി സ്റ്റിക്കൊക്കെ വെച്ച് കൊടുത്ത് അതിന്മേൽ പടർന്നത് കഴിഞ്ഞ് അതൊക്കെ നോക്കാതായി പോയിട്ടുണ്ട്. ഇനിയൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് വേണം. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് വെള്ളത്തിൽ ചെടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാനങ്ങനെ വെച്ചിട്ട് ഒരുപാട് കാലം നിൽക്കണുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൽ ഇടാൻ ആവശ്യമായിട്ടുള്ള ചെടികളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ നമുക്ക് അകത്ത് കുറച്ച് ചെടികൾ വെക്കണം. എന്നും ഒരു ചെടി വെച്ചാൽ ശരിയാവില്ല, ഒന്ന് മാറ്റി വെക്കാൻ വിചാരിച്ച്. പിന്നെ അതൊക്കെ ഈ ബക്കറ്റിലുള്ള മണി പ്ലാന്റൊക്കെ ഞാൻ നോമ്പിൻ്റെ മുന്നേ ക്ലീൻ ആക്കിയപ്പോൾ ഒക്കെ ഈ ഒരു ബക്കറ്റിലേക്ക് എടുത്ത് വെച്ചതാണ്. കുറച്ച് മണ്ണോട് കൂടി എടുത്ത് വെച്ചതുകൊണ്ട് ചെടികൾക്കൊന്നും കേട് പറ്റിയിട്ടില്ല. പിന്നെ നോമ്പായപ്പോൾ ഈ ഒരു പണിക്കൊക്കെ ഭയങ്കര മടിയിട്ട് നിൽക്കാനൊന്നിനും കയ്യിൽ ഭയങ്കര ക്ഷീണവും കൈക്കൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഏതായാലും പെരുന്നാളും നോമ്പും ഒക്കെ കണ്ട് കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ടൊക്കെ ഒന്ന് നടാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചെടികളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അന്ന് ക്ലീൻ ചെയ്ത സമയത്ത് പിന്നെ വൃത്തികേടായ ചെടിയും ചട്ടിയൊക്കെ ഞാൻ മാറ്റി ബാക്ക് സൈഡിലേക്ക് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് മഴ പെയ്തപ്പോൾ നല്ല ഇടയ്ക്ക് മഴ വന്നില്ലല്ലോ. അപ്പോൾ മഴ പെയ്തപ്പോൾ അതൊക്കെ ചെടികളൊക്കെ നല്ല തിളിർത്ത് ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാനിനി നമ്മളെ ചെടികളൊക്കെ ഒന്ന് സെറ്റ് ആക്കണ വീഡിയോസൊക്കെ ചെയ്യണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഞാൻ പെരുന്നാളും നോമ്പൊക്കെ കഴിയട്ടെ വെച്ചിട്ട് കാത്തു നിന്നതാണ്. അപ്പോൾ ചെടികളൊന്നും ആ ഒരു ബക്കറ്റിലാക്കി വെച്ചിട്ട് കംപ്ലൈൻറ്റും കാര്യമൊന്നും വന്നിട്ടില്ല കേട്ടോ. നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെടി ഇതൊക്കെയാണ് ചുവന്ന ചേമ്പിൻ്റെ ഇലയുള്ള അതും തന്നെ പറ്റ വാടിപ്പോയതിന് മഴയൊക്കെ ആയപ്പോൾ ഉഷാറായിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചെടിയാണ് കേട്ടോ ഇതുവരെ ഇൻഡോറിൽ ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതൊന്ന് കുറച്ച് ദിവസം പുറത്ത് നിന്നോട്ടെ വെച്ചിട്ട് അതിനെ പുറത്തേക്ക് ഇറക്കിയിട്ട് ഇതൊക്കെയാണ് നമ്മൾ ലക്കി ബാമ്പു അകത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇതും തന്നെ അകത്ത് വെച്ചപ്പോൾ ഒരു വൃത്തികേട് ഇങ്ങനെ ആയപ്പോൾ ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചതാണ്. അങ്ങനെ ഈ രണ്ട് ചെടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചും ഇങ്ങനെ വെച്ച് കൊടുക്കലാണ് കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം, എന്നാലാണ് നമുക്ക് ചെടികളൊക്കെ എല്ലാവരും ഹെൽത്തി ആയിട്ട് നിൽക്കുള്ളൂ. ഇടയ്ക്ക് പുറത്തൊക്കെ കൊണ്ടുപോയി വെച്ച് വെയിലൊക്കെ കൊള്ളിച്ച് ഒന്ന് നനച്ച് ഉഷാറാക്കി എടുക്കണം, അപ്പോഴാണ് ഹെൽത്തി ആയിട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ മോളോട് ഇതൊക്കെയാണ് കൊടുന്ന് വെക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു ചെടി എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ?
പിന്നെയുള്ള ചെടികളൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. അങ്ങനെ മാറ്റം വരുത്താൻ വേണ്ടി ചെടിയും കാര്യങ്ങളൊന്നും ഇപ്പം നമ്മളെ കയ്യിലില്ല കേട്ടുള്ളത്. വെച്ചിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഓണം പോലെ ആഘോഷിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇത്രയും ചെടികളാണ് കേട്ടോ ഞാൻ വെള്ളത്തിലിടാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ബോട്ടിൽസ്, ഇതാണ് അഞ്ച് ബോട്ടിൽസ് ഉണ്ട്. അപ്പോൾ ഇത് പിന്നെ നമ്മുടെ മുളകും മഞ്ഞളൊക്കെ ഇട്ടേക്കാൻ പറ്റിയ ബോട്ടിൽസ്. പക്ഷേ അതിൻ്റെ ഈ ഒരു മൂടി ഉണ്ടല്ലോ, അത് ഇരുമ്പിൻ്റെ മൂടി ആയതുകൊണ്ട് ഒരു തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വലിയ ഉഷാറില്ല. പിന്നെ അടച്ച് വെക്കാനും തുറക്കാനും ഇതിനൊക്കെ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ചെടികളൊക്കെ ആക്കാമെന്ന് വെച്ചാൽ അതിൻ്റെ മൂടിയൊക്കെ എടുത്താണ് ഒഴിവാക്കി. അല്ല പിന്നെ അപ്പോൾ ഞാൻ ഇതിൻ്റെ ചുറ്റോട് ചുറ്റും മറ്റേ എന്താ പറയുക, എന്താ പറയല്, ചാക്ക് നൂലിൻ്റെ ആ ഒരു നൂലുണ്ടല്ലോ, അതിങ്ങനെ ചുറ്റോട് ചുറ്റും ഇങ്ങനെ വെച്ചെടുക്കണം എന്നിങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. ആ നൂല് ഞാൻ തപ്പി പിടിച്ചിട്ട് കുറേ കടകളിൽ ചോദിച്ചു നോക്കിയിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഏതായാലും ഇതാ ഈ ഒരു ബോട്ടിലൊക്കെ കഴുകിയിട്ട് അതിലൊക്കെ ഒന്ന് വെള്ളം നിറച്ചിട്ട് നിറച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബോട്ടിൽ, എനിക്ക് നല്ല ഇഷ്ടമായി. ഇത് നമുക്കിങ്ങനെ ചെടികളൊക്കെ വെക്കാൻ പറ്റിയ അടിപൊളി ബോട്ടിലാണ്. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ചാക്കുനൂല് ചുറ്റിച്ച് കൊടുക്കാന്നൊക്കെയുണ്ട് പ്ലാനിങ് കിട്ടിയിരുന്നത്. പക്ഷേ ആ നൂല് കിട്ടിയില്ല. ഇനി കിട്ടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ എടുത്ത് വെച്ചതാണ്, കിട്ടിയിട്ട് ഇങ്ങനെ പ്ലാന്റൊക്കെ സെറ്റാക്കാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ കിട്ടാതെ ഇപ്പം ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഏതായാലും മണി പ്ലാന്റൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. പിന്നെ ഈ ഒരു ചെടീൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. വെള്ളത്തിൽ എത്ര ദിവസം നിൽക്കും ഒന്നും എനിക്കറിയില്ല, പരീക്ഷണമാണ്. പക്ഷേ വെച്ചിങ്ങനെ കൊടുത്തപ്പോൾ നല്ല പ്ലാസ്റ്റിക് ചെടി നിൽക്കണ പോലെ നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇഷ്ടമായപ്പോൾ ഞാനൊന്ന് വെച്ച് നോക്കിയതാണ്. എത്ര ദിവസം നിൽക്കുന്നൊന്നും അറിയില്ല. അങ്ങനെ നമ്മളെ മണി പ്ലാന്റും കാര്യങ്ങളൊക്കെ ഇതാ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അതാത് സ്ഥാനത്തേക്ക് ഒന്നുണ്ട് എടുത്ത് വെക്കട്ടെ. അപ്പോൾ ഇതാ ഈ ഒരു പ്ലാന്റ് ഞാനിതാ നമ്മളെ മക്കളെ സ്റ്റഡി ഏരിയൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കണത്. അപ്പോൾ ഞാനിത് ആദ്യം ഇവിടെ വേറൊരു ഭാഗത്ത് ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് ഞാൻ പറഞ്ഞ ചാക്കുനൂലുണ്ടല്ലോ അത് വെച്ചിട്ട് ഹാങ്ങിങ് ആയിട്ട് ചെയ്യാന്നൊക്കെയാണ് പ്ലാനിങ് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ പ്ലാനിങ് ഒന്നും ഇപ്പോൾ നടന്നില്ല. അപ്പോൾ ഞാൻ ഏതായാലും ആ നാല് ബോട്ടിൽ ഇതങ്ങനെ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ലൈറ്റൊക്കെ ഇങ്ങനെ കത്തിച്ച് വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട് ലൈറ്റ്. അപ്പോൾ ഞാൻ വെറുതെ വീഡിയോ ഒക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ വെറുതെ കത്തിച്ച് വെച്ചാണ് കേട്ടോ. പിന്നെ ഈ ഒരു ചെടി ഇതാ ടേബിൾ മേലാണ് കേട്ടോ സെറ്റ് ചെയ്യണത്. അപ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ല എന്നുള്ളതൊന്ന് കമൻ്റ് ആക്കിയിട്ടാ. ഈ ഒരു ചെടി എത്ര ദിവസം നിൽക്കുന്നൊന്നും അറിയില്ല. ഇപ്പം മൂന്നാല് ദിവസമായില്ല, ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുവരെ ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ വെച്ചെടുത്ത ചെടി കാക്കാക്ക് കൊടുന്ന് കാണിച്ചു കൊടുത്താണ് കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു ഇങ്ങനെ ഫ്രണ്ട് കാക്കി വെക്കരുത്, ബാക്ക് കാക്കി വെക്കണം, അതാണ് ഭംഗിയെന്ന് പറഞ്ഞ്. അപ്പോൾ വെച്ച് നോക്കുമ്പോൾ എനിക്കും അത് തന്നെയാണ് ഭംഗിയെന്ന് തോന്നിയിട്ടാ. അപ്പോൾ നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് പറയട്ടോ. പിന്നെ ഒരു ബോട്ടിലും കൂടി ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. കാലി ഇങ്ങനെ കിടക്കണം, അവിടെ അടുക്കളയിൽ ഇങ്ങനെ കിടക്കണ. അപ്പോൾ അതിലൊന്നും ഒരു ചെടി വെക്കല്ല വിചാരിച്ചിട്ട് ഈ ഒരു അരേലിയൻ്റെ ഈ ഒരു വെറൈറ്റി കൊടുന്നു കണ്ട് ഇത് അധികം ദിവസമൊന്നും നിൽക്കൂല കേട്ടോ. എന്നാലും അത് ഏതായാലും വെട്ടി കൊടുത്ത് കളയല. അപ്പോൾ കളയാൻ എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ ഏതായാലും ഇതിങ്ങനെ ഒപ്പം ഇങ്ങനെ ഒപ്പരാക്കി വെട്ടുമ്പോഴാണ് നല്ല ഭംഗിയിൽ നിൽക്കുക. അപ്പോൾ അതേതായാലും ഇതൊക്കെ വെള്ളത്തിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ നമ്മൾ അടുക്കളയിൽ വെച്ചിട്ടുള്ള ആ ചെടി ഉണ്ടല്ലോ, അതവിടെ അടുക്കളയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പുറത്ത് കഴിഞ്ഞിട്ട് എത്രയും ദിവസം ഒരാഴ്ച ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുള്ളൂ. പിന്നെ ഒരു ചെടി വൃത്തികേടായിട്ടുണ്ട് കേട്ടോ, ഇനി അത് പുറത്തേക്ക് തന്നെ വെച്ചെടുത്തിട്ടുണ്ട്, അകത്ത് വെക്കാൻ വയ്യ. അപ്പോൾ ആ ഒരു തൽക്കാലം ഇപ്പോൾ ആ ഒരു ചട്ടിയിൽ നിൽക്കണ ഈ ഒരു സ്പൈഡർ പ്ലാന്റ് വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഡൈനിങ് ഹാളിൽ സെറ്റാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പെരുന്നാൾക്കൊക്കെയുള്ള ഒരുക്കങ്ങളായിട്ടൊക്കെ ഉള്ളത് കേട്ടോ. അല്ലാതെ നമുക്ക് സ്പെഷ്യലായിട്ട് പിന്നെ ഡെക്കറേഷനും കാര്യങ്ങളും ഒരുക്കങ്ങളും ഒന്നുമില്ല. സിമ്പിളായിട്ടുള്ള നമ്മളെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ ഉള്ളത് വെച്ചിട്ട് നമ്മളെ കൊണ്ട് കഴിയണത് റെഡിയാക്കി എടുക്കുക എന്നുള്ളത്. പിന്നെ പെരുന്നാൾക്കൊക്കെയുള്ള പർച്ചേസിങ് വെച്ചിട്ടൊന്നും നമുക്കില്ല കേട്ടോ. നമ്മൾ നമുക്ക് എന്തൊക്കെയാണ് പെരുന്നാൾക്ക് ഫുഡ് ഉണ്ടാക്കണം, അതിലേക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ളത്, അതൊക്കെ ഒരു പേജിലാക്കി എഴുതിയിട്ട് കാക്കാൻ്റെ അടുത്താണ് കൊടുക്കും. ആവശ്യമുള്ള കാക്ക ഇങ്ങോട്ട് കൊണ്ടുവരും. അങ്ങനെയൊക്കെയാണ്. അല്ലാതെ അപ്പം നമ്മൾ പർച്ചേസിങ് വെച്ചിട്ടൊന്നും പുറത്തേക്ക് പോണ പരിപാടിയൊന്നുമില്ല. നമുക്ക് ഇങ്ങോട്ട് ആവശ്യമുള്ളത് വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരും. പിന്നെ ചിക്കന് ബീഫ് കാര്യങ്ങളൊക്കെ തലേന്ന് തന്നെ കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാതും വാങ്ങിച്ച് ഫ്രിഡ്ജിലൊക്കെ സെറ്റാണ്. ഇനിയിപ്പോൾ പെരുന്നാളായാൽ മതി, പെരുന്നാൾക്കുള്ള എല്ലാ സംഭവങ്ങളും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് കൊടുന്നതെന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. ഇനിയും സാധനങ്ങൾ ആവശ്യമുള്ളതുണ്ട്. അപ്പം ഇനി പിന്നെ നാളത്തെ പെട്ടെന്ന് പെരുന്നാളായെങ്കിലും വിചാരിച്ചാണ്ട് അപ്പം ഉണ്ടാവുമല്ലോ കടയിൽ പോയാലും തിക്കും തിരക്കും. അപ്പോൾ അത് വേണ്ടല്ലോ വെച്ചിട്ട് നേരത്തെ തന്നെ അത് കൊടുന്ന് തന്നതാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലതാ ബീഫൊക്കെ അതാ ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ചിക്കനും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ല കേട്ടോ, കവറോട് കൂടി വെച്ചത് ഐസായിട്ടുണ്ടായിരുന്നു. ബീഫ് ഏതായാലും ഇപ്പോൾ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് കട്ട പിടിച്ചിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം ഇനി ഇൻഷാ അള്ളാ നാളെ പെരുന്നാളാവോ ഇല്ലേ എന്താണെന്നൊന്നും അറിയില്ല. പിന്നെ ഒക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പെരുന്നാൾക്കുള്ള ഒരുക്കും കാര്യങ്ങളൊക്കെ എന്ന് പറയണത് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ മേലൊന്ന് പോയി നോക്കിയതാണ്. അപ്പോൾ എൻ്റെ കുളിയും നിസ്കാരവും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞൊന്ന് ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം മോള് തുടച്ച ഭാഗങ്ങളൊക്കെ ഒന്ന് പോയി നോക്കിയതാണ്. കാരണം പിയ്യാൻ അറിയില്ലല്ലോ. അപ്പോൾ വെള്ളത്തോട് കൂടി തുടച്ചാലുണ്ടാവും നിലം ഒരു അടയാളം അങ്ങനെ നിൽക്കണില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയി കിടക്കണ്ടല്ലേ വിചാരിച്ചിട്ട് ഞാനൊക്കെ ഒന്ന് മേലൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഒരു കുഴപ്പമില്ല, നല്ല ഉഷാറായിട്ട് തന്നെ തുടച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ഒലിച്ചുകൊണ്ടൊന്നുമില്ല കേട്ടോ, കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ആളെ കൊണ്ട് തുടപ്പിച്ചണം.
ഇനി എന്നും എന്നോട്.
അപ്പം ഇനി ആളെ കൊണ്ട് തുടപ്പിക്കാന്നൊക്കെ ഉറപ്പായിട്ടല്ല ഉഷാറായിട്ട് തന്നെ തുടച്ച് തന്നിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ പിന്നെ ചവിട്ടിയൊക്കെ ഒന്ന് ഇതാ വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, തിരുമ്പാനുള്ളതൊക്കെ. പിന്നെ അതേപോലെ ഒരു ട്രിപ്പ് വാഷിംഗ് മെഷീനിൽ റെഡി ആയതൊക്കെ ഒന്ന് തോരട്ടെടുത്തിട്ടുണ്ട്. അടുത്ത ട്രിപ്പ് അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കുളി നിസ്കാരമൊക്കെ അതിൻ്റെ ഇടയിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളും. ബാക്കി പെരുന്നാൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.